രാവിലത്തേക്ക് ഗോതമ്പ് പുട്ട് മിച്ചം വന്നു കഴിഞ്ഞാൽ നമുക്കതൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കുമല്ലേ? അപ്പോൾ അത് എങ്ങനെ നമുക്ക് നല്ല രുചികരമായിട്ട് തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് രാവിലെ ഉണ്ടാക്കിയ ഗോതമ്പ് പുട്ടാണ്. പണ്ട് തൊട്ടേ അങ്ങനെയാണ്, ഗോതമ്പ് പുട്ടൊക്കെ മിച്ചം വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെയാണ് ഉണ്ടാക്കി കഴിക്കാറ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ ഗോതമ്പ് പുട്ട് ഒന്ന് ഉടച്ചെടുക്കാം. വേണമെങ്കിൽ ഇത് മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. ഇതാകുമ്പോൾ തീരെ തരിയാകാതെ ഒരു ഇത്തിരി കടിക്കാനൊക്കെ കിട്ടണ ആ ഒരു പരുവത്തിൽ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ മിക്സിയുടെ ജാറിയിട്ട് കറക്കിയെടുക്കാത്തത്. ഗോതമ്പ് പുട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് കുറച്ച് വെജിറ്റബിൾസാണ്. ഞാൻ ഒരു 5 ബീൻസ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. 2 ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഇഞ്ചിയും. ഇനി അടുത്തതായിട്ട് വേണ്ടത് കപ്പലണ്ടിയാണ്. കപ്പലണ്ടി എന്ന് പറഞ്ഞാൽ നിലക്കടല, അതാണ്. അത് തോലില്ലാത്ത കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് തേങ്ങയും. ഞാൻ ഇത് നെയ്യിലാണ് ചെയ്യാൻ പോകുന്നത്. ഓയിലെല്ലാം ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം. പിന്നെ കുഞ്ഞിന് കൊടുക്കണമാകുമ്പോൾ നെയ്യാകുമ്പോൾ ഇത്തിരി കൂടെ ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ നെയ്യിലാണ് ചെയ്യണത് കേട്ടോ. ഇനി അടുത്ത് പാൻ ചൂടായി വരുമ്പോൾ നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കടുകും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്നും പ്രത്യേക അളവൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് എടുക്കാം. ഞാൻ കടുക് ഇട്ട് കൊടുക്കുവാണേ. ഇനി കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കപ്പലണ്ടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കപ്പലണ്ടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കപ്പലണ്ടി ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ വഴറ്റിയെടുക്കണം, കരിഞ്ഞു പോകരുത്. കപ്പലണ്ടി ഒരു ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഇഞ്ചി ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് ക്യാരറ്റ്, ബീൻസ്, സവാള ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുവാണേ. അല്പം എരിവൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പച്ചമുളകിടാം. ഞാൻ കുഞ്ഞിന് കൊടുക്കുന്നത് കൊണ്ട് പച്ചമുളക് ഇടുന്നില്ല. ഇതാ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വഴറ്റിയെടുക്കണം. ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. പുട്ടിൽ പൊതുവെ ഉപ്പുണ്ട്, അപ്പോൾ വളരെ കുറച്ച് മാത്രം പച്ചക്കറികളിൽ പിടിക്കാൻ രീതിയിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുവാണേ. മുളക് പൊടിയും ഗരം മസാലയൊക്കെ ചേർക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം. ഞാൻ പക്ഷേ അതൊന്നും ചേർക്കുന്നില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. പണ്ട് അമ്മ ഉണ്ടാക്കി തരുന്ന ആ ഒരു ടേസ്റ്റിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം അതിൻ്റെ ഒരു പച്ച മണം മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കണം.
അരിപ്പുട്ടും ഇതുപോലെ മിച്ചമുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. പക്ഷേ അരിപ്പുട്ടൊന്നും നമ്മളെ വീട്ടിലൊന്നും മിച്ചം വരാനൊന്നും സാധ്യതയില്ല. ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ഗോതമ്പ് പുട്ടാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളത് ഗോതമ്പ് പുട്ടിലാണ്. അതാണ് എനിക്ക് ഏറ്റവും വലിയ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഇത് ഒന്ന് ഇതുപോലെ ഇളക്കി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി തളിച്ചു കൊടുക്കണം. വെള്ളം തളിക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഞാൻ ചെറുതായിട്ട് വെള്ളമൊക്കെ ഒന്ന് തളിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എൻ്റെ ക്യാമറ ഓഫായിരുന്നു, അതുകൊണ്ടാണ് അതെടുക്കാൻ പറ്റാത്തത്. എന്നിട്ട് കുറച്ച് നേരം അടച്ച് വെക്കണം. ഒരു 5 മിനിറ്റോളം നേരം ഒന്ന് അടച്ച് വെക്കണം. വെള്ളം ഒരുപാടൊന്നും ഒഴിക്കേണ്ട, ചെറുതായിട്ടൊന്ന് തളിച്ച് കൊടുത്താൽ മതി. അടച്ച് വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് പുട്ടിടാം. നമ്മുടെ ഗോതമ്പ് പുട്ടും കൂടി ചേർത്ത് കൊടുക്കണം. മുട്ടയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ വെജിറ്റബിൾ ഇതുപോലെ വരണ്ട് വന്നതിന് ശേഷം അതിലേക്ക് മുട്ടയും കൂടെ പൊട്ടിച്ച് വീഴ്ത്തി കൊടുത്തൊന്ന് ഇളക്കിയാൽ മതി. അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഞാൻ ഇതിൽ മുട്ട ചേർത്തിട്ടില്ല, ചേർക്കാതെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇടയ്ക്ക് ഉപ്പുണ്ടോ എന്നും കൂടി നോക്കണം കേട്ടോ. ചിലപ്പം വെജിറ്റബിൾസിൽ നമ്മൾ കുറച്ച് ഉപ്പല്ലേ ഇട്ടുള്ളൂ. പിന്നെ പുട്ടിൽ പൊതുവേ നമ്മൾ ഉപ്പിട്ടാണല്ലോ പുട്ടുണ്ടാക്കുന്നത്, അതിൻ്റെ ഉപ്പും കൂടെ ഉണ്ട്. എന്നിട്ട് ഒന്ന് നോക്കണം, ചിലപ്പോൾ ഉപ്പ് ശരിയായില്ലെങ്കിലോ. അതുകൊണ്ട് ചെറുതായിട്ട് ഉപ്പും കൂടി നോക്കണം. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉപ്പ് വെള്ളമാണ് തളിച്ചു കൊടുത്തത്. ഉപ്പ് കലക്കിയതിന് ശേഷം അതിൻ്റെ വെള്ളം തളിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. നന്നായിട്ട് ആ പുട്ടിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറും വരെ നമുക്കറിയാമല്ലോ, ഒന്ന് നല്ലതായിട്ട് മൊരിഞ്ഞ് വരണം. ആ ഒരു പരുവം വരെ ഇളക്കി കൊടുക്കണം. പുട്ട് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് അത് അടച്ചൊന്നും വെക്കേണ്ട, ഇതേപോലെ ഇളക്കി കൊടുത്താൽ മതി. ഇളക്കി നല്ല ഫ്രൈ ആയിട്ട് വരും വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഞാൻ ഉപ്പ് വെള്ളവും കൂടി ഇപ്പം തളിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഗോതമ്പ് പുട്ട് മിച്ചം വന്നാൽ ആരും കളയൊന്നും വേണ്ട, ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ഇനി അതിലേക്ക് ഞാൻ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുവാണേ. തേങ്ങയും കൂടി ചേർത്ത് കുറച്ച് നേരം ഇതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. അപ്പോൾ നമ്മുടെ ഗോതമ്പ് പുട്ട് കൊണ്ടുള്ള വിഭവം റെഡിയായിട്ടുണ്ട്. ഗോതമ്പ് പുട്ട് ഉപ്പുമാവെന്ന് വേണമെങ്കിൽ പറയാം ഇതിനെ.
കണ്ടോ, ഇതൊക്കെ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. നമുക്ക് ഗോതമ്പ് പുട്ടൊക്കെ മിച്ചം വന്നാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താലും മതി. അതുപോലെ വൈകുന്നേരത്തേക്ക് വേണമെങ്കിലും എടുക്കാം, ഉച്ചക്കത്തേക്ക് വേണമെങ്കിലും എടുക്കാം, ഏത് സമയം വേണമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. കണ്ടോ, ഇതാകുമ്പോൾ വേറെ കറികളൊന്നും വേണ്ട. കപ്പലണ്ടിയും കൂടെ ഇതിൽ ചേർത്തിട്ടുള്ളതുകൊണ്ട് കപ്പലണ്ടിയുടെ ഒരു ടേസ്റ്റൊക്കെ കിട്ടും, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.